മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മക്കൾ എല്ലാം വലിയ നിലയിൽ ആണെങ്കിലും ആസ്തിയെല്ലാം ഉണ്ടെങ്കിലും മല്ലിക ഇന്നും ഒറ്റയ്ക്കാണ് താമസം. അത് താരത്തിന് ഇഷ്ടമാണെന്നും പറയാറുണ്ട്. കുടുംബ വിശേഷങ്ങളെല്ലാം തന്നെ മല്ലികയാണ് ആരാധകരുമായി പങ്കുവെക്കാറുള്ളത്. ഇപ്പോഴിതാ പിഷാരടി ഷോയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. തന്റെ രണ്ടു മക്കളിൽ ഒരാൾ അമ്മയെപ്പോലെയും മറ്റേ വ്യക്തി അച്ഛനെപ്പോലെയുമാണെന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. സാധാരണയായി രാജു ഗൗരവത്തിലിരുന്ന് ചിരിച്ചതേ ഇല്ല, മൂളിക്കേട്ടു എന്നൊക്കെയുള്ള പരാതികൾ പതിവാണ്. കാരണം പൃഥ്വിക്കും സുകുവേട്ടനും അഭിനയിക്കാൻ അറിയില്ല. എന്നാൽ താനും ഇന്ദ്രനും ഒരുപോലെയാണെന്നും തങ്ങൾ കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ വിശേഷങ്ങൾ പറയുകയും ചെയ്യാറുണ്ടെന്നും മല്ലിക പറയുന്നു. അതേസമയം പുറത്തു കാണുന്നതുപോലെയല്ല പൃഥ്വി സുകുവേട്ടനും. വീട്ടിനുള്ളിൽ വലിയ തമാശക്കാരാണ് രണ്ടുപേരും എന്നതാണ് മറ്റൊരു സത്യമെന്ന് മല്ലിക കൂട്ടിച്ചേർത്തു. മാത്രമല്ല വീടിന്റെ ഉള്ളിൽ സിൽക്ക് സ്മിതയുടെ ഡാൻസ് വരെ പൃഥ്വിരാജ് കളിക്കും. അത്രയും ക്ലോസാണ് പൃഥ്വി വീട്ടുകാരുടെ മുമ്പിലെന്നും മല്ലിക പറയുന്നു.